Hello friends, welcome to my channel. അപ്പോൾ Meesho എന്ന് വാങ്ങിയൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ കാണിക്കാൻ പോവാണ്. ചിലർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് ഉപകാരപ്പെടും. പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്കാണ്. ഒരു മിനി ട്രൈപ്പോഡായും ഫോൺ സ്റ്റാൻഡും ഒക്കെ ആയി നമുക്കിത് ഉപയോഗിക്കാം. ഇതുപോലൊരു ബോക്സിലാണ് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഇതുപോലൊരു കാർഡൊക്കെ കാണാം. Meeshoയിൽ നല്ല റിവ്യൂ ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഇതിൻ്റെ പ്രൈസാണ്. വെറും 203 രൂപയ്ക്കാണ് ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു എമൗണ്ടിന് ഇതൊരു സൂപ്പർ വേർത്തി ഒരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് 360 ഡിഗ്രിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ കഴിയും. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. വൈഡായിട്ടുള്ള സെൽഫിയൊക്കെ എടുക്കാൻ കംഫർട്ടബിളാണ്. ഫോൺ സേഫായി നിർത്താൻ വേണ്ടിയിട്ട് രണ്ട് അറ്റാച്ച്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത് ഹാൻഡിൽ ചെയ്യാൻ ഈസി ആൻഡ് കംഫർട്ടബിളാണ്. മാത്രമല്ല ഇത് ഫോൾഡബിൾ ആയതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ മടക്കി വെക്കാനൊക്കെ സാധിക്കും. പിന്നെ ഇതിലൊരു ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റിൻ്റെ പിറകിലായിട്ടാണ് സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റ് ഓൺ ആവും. ലൈറ്റിന് രണ്ട് ഇൻറ്റൻസിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നൊരു ഡിം മോഡും പിന്നെ ബ്രൈറ്റ് മോഡുമാണ്. പിന്നെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളതാണ് ഒരു യൂസർ മാനുവലും ചാർജിങ് കേബിളും. ലൈറ്റ് ഉണ്ടായത് കൊണ്ട് തന്നെ ചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഇതൊരു ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരു ചെറിയ റിമോട്ട് അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. അതിൽ സ്വിച്ചിൻ്റെ അടുത്ത് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ ഒരു ബ്ലൂ ലൈറ്റൊക്കെ കാണിക്കും. അതിനുശേഷം ഫോണിൽ ബ്ലൂടൂത്ത് ഓണാക്കിയിട്ട് സെൽഫി എന്ന നെയിം കാണിക്കും. അതുമായിട്ട് പെയർ ചെയ്ത് കണക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏത് ആംഗിളിൽ നിന്ന് വേണമെങ്കിലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ സാധിക്കും. ബ്ലൂടൂത്ത് ഓഫ് ആക്കണമെങ്കിൽ അതുപോലെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. 200 രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സുള്ള ഒരു പ്രോഡക്റ്റ് വേർത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 5-ൽ ഒരു 4 റേറ്റിംഗ് ഒക്കെ ഇതിന് കൊടുക്കാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.